മധുബഹയിൽ വീണ് മുറിവേറ്റ് പിടയുമ്പോഴും നെഞ്ചിൽ ജ്വലിച്ചു കത്തുന്ന അസ്തമിക്കാത്ത ദൈവസ്നേഹത്തിന്റെ അനന്തമായ ദൈവകരുണയിൽ നിറഞ്ഞ് മരത്താക്കരയിലെ മനസ്സുകളിലും എഫ് സി സിയുടെ പ്രേഷിത ആരാമങ്ങളിലും ഇന്നും പാറിപ്പറക്കുന്ന നോബർട്ടമ്മയുടെ ജീവിതത്തെ ധന്യമാക്കിയ ആ മധുബഹ സംഭവത്തിലൂടെയും നോബർട്ടമ്മയുടെ ജീവിതത്തിലൂടെയും നോബർട്ടമ്മ ക്രൂശിതന്റെ കൂട്ടുകാരി എന്ന ഷെക്കെയ്ന ന്യൂസിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലൂടെ ഒന്ന് കടന്നു ചെല്ലാം.
കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തി തരും. നിന്മനമിളകാതെ നിന്മനം പതരാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ജനുവരി പന്ത്രണ്ടാം തീയതി തന്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ സന്യാസവ്രതം സ്വീകരിച്ചതിന്റെ പിറ്റേ വർഷം മരത്താക്കര ബ്ലസ്സഡ് സാക്രമെന്റ് കോൺവെന്റ് കപ്പേളയുടെ അൾത്താരയിൽ നിന്ന് താഴെ വീണ് നട്ടെല്ല് തകർന്ന് കിടപ്പിലായ സിസ്റ്റർ നോർബർട്ടിന്റെ ജീവിതം എന്നും ദിവ്യകാരുണ്യ തേജസ്സിനാൽ വലയിതമായിരുന്നു. സിസ്റ്റർ നോർബർട്ടിന്റെ വീഴ്ചയുടെ കാലഘട്ടത്തിൽ തൃശൂർ രൂപതാധ്യക്ഷനായിരുന്ന മാർ ജോർജ് ആലപ്പാട്ട് പിതാവ് ആ നാളുകളിൽ സിസ്റ്റർ നോർബർട്ടിനെ വന്നു കാണുകയും സഹിച്ചത് നേട്ടം സുഖിച്ചത് നഷ്ടമെന്ന പുണ്യസൂക്തം ജീവിത ദർശനമായി സ്വീകരിക്കുവാൻ പ്രചോദനം നൽകുകയും ചെയ്തു. തൃശൂർ അതിരൂപതയിലെ ആദ്യത്തെ നിത്യാരാധന ഭവനമായ മരത്താക്കര ദിവ്യകാരുണ്യ മഠവും അവിടെ നിന്നും അമ്പത്തിയേഴ് വർഷങ്ങൾ സഹനത്തിന്റെ ചുടുകനവിൽ ജ്വലിച്ച് ദൈവിക തേജസ് സ്വന്തമാക്കിയ സിസ്റ്റർ നോർബർട്ടിന്റെ സഹനക്കെട്ടിൽ കിടന്നുള്ള അമൂല്യമായ പ്രാർത്ഥനകളും എന്നും തൃശൂർ അതിരൂപതയ്ക്കും മരത്താക്കര പ്രദേശത്തിനും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി നോർബർട്ടമ്മയുടെ അടുത്ത് പ്രാർത്ഥനാവശ്യങ്ങൾക്കായി വന്ന ആയിരക്കണക്കിന് പേർക്ക് എന്നും ഒരു അനുഗ്രഹമായിരുന്നു.
പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞാൻ അങ്ങയെ നിങ്ങളെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശുവേ, ഞങ്ങളുടെ പ്രാർത്ഥന അനുദിനം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ.
സഹിക്കുന്നത് ലാഭം, സുഖിക്കുന്നത് നഷ്ടമെന്ന് വിശ്വസിച്ച് ജീവിച്ചൊരമ്മയായിരുന്നു സിസ്റ്റർ നോർബർട്ട്. അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് അമ്പത്തിയേഴ് വർഷം ബെഡിൽ കിടന്ന് തന്റെ അടുക്കൽ വരുന്നവർക്കും ലോകത്തിന് മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ച നോർബർട്ട് അമ്മയുടെ ജീവിതം എന്നും പരസ്നേഹത്തിലൂന്നിയതും ക്രിസ്തു കേന്ദ്രീകൃതവുമായിരുന്നു.
വൈദികനായപ്പോഴും പിന്നീട് മെത്രാനായപ്പോഴും നോബർട്ടമ്മയെ കാണാനും സംസാരിക്കാനും തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പല പ്രാവശ്യം മരത്താക്കരയിൽ പോയിട്ടുണ്ട്. നോബർട്ടമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ഫലസിദ്ധിയുണ്ടെന്ന് അവിടെ പ്രാർത്ഥനയ്ക്ക് വന്നിരുന്ന പലരും പങ്കുവച്ചിട്ടുണ്ടെന്നും അമ്മയുടെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച മെത്രാപ്പൊലീത്ത പങ്കുവച്ചു.
മരത്താക്കര ദേശത്ത് കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളായി പലപ്പോഴും അറിയപ്പെട്ടിരുന്നത് മരത്താക്കര ക്ലാരമഠത്തിലുണ്ടായിരുന്ന നോർബർട്ട് അമ്മയുടെ പ്രത്യേക സിദ്ധികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. പലരും മരത്താക്കരയിലേക്ക് വന്നിരുന്നത് തന്നെ നോർബർട്ടമ്മയെ കാണാനും നോർബർട്ട് അമ്മയുടെ പ്രാർത്ഥന യാചിക്കാനുമാണ്. ഞാനടക്കം അച്ഛനായിരിക്കുമ്പോഴും പിന്നീട് മെത്രാനായപ്പോഴും നോർബർട്ടമ്മയെ കാണാൻ പല പ്രാവശ്യം മരത്താക്കരയിലേക്ക് പോയിട്ടുണ്ട്. നോർബർട്ടമ്മയുടെ മുറിയും നോർബർട്ടമ്മ വന്നിരുന്ന പാർലറും മറ്റുമൊക്കെ വളരെയേറെ മനുഷ്യർക്ക് ആശ്വാസത്തിൻ്റെ കേന്ദ്രമായിട്ടുണ്ട്. പ്രത്യേകിച്ച് നോർബർട്ടമ്മ ഒരുപാട് മനുഷ്യർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വേവലാതികളും കുടുംബ പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ആശ്വാസം നൽകുന്നത് നോർബർട്ടമ്മയുടെ കൗൺസിലിങ്ങിനും പ്രാർത്ഥനയ്ക്കും വളരെയേറെ ഫലസിദ്ധിയുണ്ട് എന്ന് വരുന്നവർ വിശ്വസിച്ചിരുന്നു. ഇതുപോലെ അമ്പത്തിയേഴ് വർഷം തളർന്ന് കിടക്കുകയും വീൽ ചെയറിലായിരിക്കുകയും ചെയ്തുകൊണ്ട് ഇങ്ങനെ സഹിച്ച ഒരമ്മ, അങ്ങനെ സഹനത്തോടു കൂടിയ പ്രാർത്ഥനയ്ക്ക് വളരെ ഫലമുണ്ട് എന്നതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല.
കുട്ടിക്കാലം മുതൽ നോബർട്ടമ്മയെ അറിഞ്ഞവരും സന്യാസ പരിശീലന കാലത്ത് ഒപ്പമുണ്ടായിരുന്നവരും കൂടെ ജീവിച്ചവരും മരത്താക്കരയിലെ സഹനപുഷ്പത്തിന്റെ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചവരുടെ അനുഭവങ്ങളും ജനമനസ്സുകളെ സ്പർശിക്കുന്നതാണ്. മരത്താക്കരയിലെ പുഞ്ചിരിക്കുന്ന മാലാഖയുടെ കബറിടത്തിങ്കൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവരും ഏറെയാണ്.
ക്രൂശിതനായ ഈശോയുടെ ഏറ്റവും അടുത്ത ഒരു സഹനപുത്രിയാണ് നോർബർട്ടമ്മയെന്നും അമ്മയുടെ ജീവിതം തങ്ങൾക്കെല്ലാം വലിയൊരു മാതൃകയാണെന്നും സഭയുടെ provincial superior sister Little Mary പങ്കുവയ്ക്കുന്നു. സഭയുടെ തൃശൂർ പ്രോവിൻസിലെ ഒരു സന്യാസിനിക്ക് ക്യാൻസർ രോഗം ബാധിച്ചപ്പോൾ സന്യാസിനിമാർ എല്ലാവരും നോർബർട്ടമ്മയുടെ മാധ്യസ്ഥം തേടി എൺപത്തിരണ്ട് ത്രിത്വസ്തുതി ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ നടന്ന അത്ഭുതവും സിസ്റ്റർ ലിറ്റിൽ മേരി പങ്കുവച്ചു.
അൻപത്തിയേഴ് വർഷം നീണ്ടു കിടന്ന കട്ടിലിലും വീൽചെയറിലുമായിട്ട് കടന്നുപോയ അമ്മയുടെ ജീവിതം സത്യത്തിൽ സഹനത്തെ മുഴുവനും അനുഭവിച്ചുകൊണ്ട് ക്രൂശിതൻ്റെ മറ്റൊരു ക്രൂശിതയായിട്ട് ജീവിച്ച് കടന്നുപോയ നാളുകളായിരുന്നു. ഞങ്ങളുടെ നെല്ലിക്കുന്ന് എന്ന് പറഞ്ഞ കോൺവെൻറ്റിലെ ഒരു ചെറിയ സിസ്റ്ററിന് ക്യാൻസർ ആണെന്ന് എല്ലാ ടെസ്റ്റുകളിലും തെളിവായിരിക്കുന്ന ഒരു സമയം. സിസ്റ്റർ വളരെയേറെ അസ്വസ്ഥയായി ടെൻഷൻ അടിച്ച് ഒത്തിരി വേദനയോടെ കഴിയുന്ന സമയത്ത് സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, നോർബർട്ടമ്മ എൺപത്തിരണ്ട് വയസ്സിലാണ് മരിച്ചത്, അത് ത്രിത്യേക ദൈവത്തിന് സമർപ്പിക്കുക. ആ അമ്മയുടെ എൺപത്തിരണ്ട് വർഷക്കാലം ദൈവം കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദിയായിട്ട് നമുക്ക് ത്രിത്യേക ദൈവത്തെ സ്തുതിക്കാം. സിസ്റ്ററും സിസ്റ്ററിൻ്റെ കോൺവെൻറ്റിലുള്ളവരും ഈ മരത്താക്കര മഠത്തിലുള്ളവരും അനേകര് ഈ എൺപത്തിരണ്ട് ത്രിത്വസ്തുതി നോർബർട്ടമ്മയുടെ മധ്യസ്ഥ ശക്തി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്, ആ സിസ്റ്ററിൻ്റെ ഓപ്പറേഷൻ വളരെ റിസ്ക് നിറഞ്ഞതായിരിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും അടച്ചുപൂട്ടേണ്ടി വരുമോ എന്ന് പോലും അവർ സംശയിച്ചിരുന്നു. ഉള്ളിലുള്ള അവയവങ്ങളിൽ മുഴുവനും ക്യാൻസർ പരന്നു കഴിഞ്ഞു എന്നാണ് അറിയിച്ചത്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി അവർ വയറ് തുറന്നു കഴിഞ്ഞപ്പോൾ ക്യാൻസറിൻ്റെതായ ഒരു അടയാളങ്ങളും ആ സിസ്റ്ററിൻ്റെ ആ ക്യാൻസർ ബാധിച്ചു എന്ന് പറയുന്ന ഒരു ഭാഗങ്ങളിലും ഉണ്ടായിരുന്നില്ല. സിസ്റ്റം പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ഇത് നോർബർട്ടമ്മയുടെ വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണെന്ന്. എനിക്കും നോർബർട്ടമ്മയുടെ അത്ഭുത ശക്തി, ദൈവം കൊടുത്ത അത്ഭുത ശക്തി, നോർബർട്ടമ്മയുടെ മാധ്യസ്ഥം വഴി നടന്ന ഈ ഈ കാര്യം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, ഈ അമ്മയെ വിശുദ്ധിയായിട്ട് ഉയർത്താൻ വേണ്ടി ദൈവം ചെയ്തൊരു വലിയ കാര്യമായിട്ട് ഞാനും വിശ്വസിക്കുകയാണ്.
തൃശൂർ കൊയിനിക്കര ഇടവകാംഗമായ പോളി മാറോക്കിയുടെ ഭാര്യ മൂന്ന് കുട്ടികളെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഡോക്ടേഴ്സ് പോളിയോടും കുടുംബത്തോടും പറഞ്ഞു കുഞ്ഞുങ്ങളെ അബോർഷൻ ചെയ്യണമെന്ന്.
ആ സമയത്ത് പോളി നോർബർട്ടമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. സിസ്റ്റർ പറഞ്ഞു, ഇത് നിനക്ക് ദൈവം തന്ന കുഞ്ഞുങ്ങളാണെന്നും നോർമലായിട്ട് പ്രസവം നടക്കുമെന്നും ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയുകയും ചെയ്തു. സിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ പോളിയുടെ ഭാര്യ ഓപ്പറേഷൻ കൂടാതെ മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു.
ഞാൻ നോബട്ടമ്മയുടെ ഒരു സ്റ്റുഡൻ്റാണ്. ചെറുപ്പത്തിൽ നോബട്ടമ്മയുടെ അടുത്ത് പഠിക്കാൻ നഴ്സറി ക്ലാസ്സിൽ പഠിക്കാൻ വന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ എനിക്ക് വിശ്വാസ പരിശീലനം നൽകിയിട്ടുള്ള ഒരു സിസ്റ്ററാണ് നോബട്ടമ്മ. എൻ്റെ മിസ്സിസ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കുട്ടികൾ മൂന്ന് കുട്ടികളെ ഒരേ സമയം ക്യാരി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതറിഞ്ഞപ്പോൾ എൻ്റെ മിസ്സിസ് ആ സമയത്ത് നാൽപ്പത്തിരണ്ട് കിലോ വെയിറ്റ് ഉള്ള ഒരു സ്ത്രീയാണ്. മൂന്ന് കുട്ടികളെ ക്യാരി ചെയ്ത് കൊണ്ട് നടക്കാനായിട്ടുള്ള ആരോഗ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നെ സജസ്റ്റ് ചെയ്തു ഇത് അബോർട്ട് ചെയ്ത് കളയണമെന്ന്. അപ്പോൾ ആ സമയത്താണ് ഞാൻ സിസ്റ്ററുടെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വരുന്നത്. സിസ്റ്ററോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ എന്നോട് കുറച്ച് നേരം പ്രാർത്ഥിച്ചതിന് ശേഷം സിസ്റ്റർ എന്നോട് പറഞ്ഞു, മോനെ നിനക്കിത് ദൈവം അനുഗ്രഹിച്ചു തരുന്ന മക്കളാണ്, ഈ ഒരു പേടിയും പേടിക്കണ്ട, ഈ മക്കളെ നിനക്ക് ദൈവം ഒരു കുഴപ്പമില്ലാണ്ട് നിനക്ക് തരുമെന്ന് പറഞ്ഞു. പതിനാലാം തീയതി ഓപ്പറേഷൻ ഫിക്സ് ചെയ്തതിൻ്റെ തലേദിവസം പെട്ടെന്ന് അവൾക്ക് പെയിൻ വരികയും നോർമലായിട്ട് ആൾ ഈ മൂന്ന് കുട്ടികളെ പ്രസവിക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. എന്ന് വെച്ചാൽ ഡെലിവറി കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് യാതൊരു കുഴപ്പമില്ല. സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഒരു പെൺകുട്ടിയും രണ്ട് ആൺപിള്ളേരായിരുന്നു.
തുടർച്ചയായി നാലു പ്രാവശ്യം അബോർഷൻ സംഭവിച്ച ദമ്പതികൾ നോബർട്ടമ്മയുടെ അടുത്തുവന്ന് പ്രാർത്ഥനാ സഹായം യാചിക്കുകയും അമ്മയുടെ പ്രാർത്ഥനാ അനുഗ്രഹത്താൽ അഞ്ചാമതൊരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ആ കുഞ്ഞ് ഇന്ന് നോബർട്ടമ്മ അൻപത്തിയേഴ് വർഷം കിടന്ന മരത്താക്കര കോൺവെന്റിൽ സന്യാസ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലായിരുന്നു. അങ്ങനെ നാല് നാല് ഉണ്ണികൾ ആദ്യം തന്നെ അബോർട്ടായി പോയി. പിന്നെ അഞ്ചാമതാണ് ഞാൻ ഉണ്ടാവണത്. അങ്ങനെ ഏഴാം മാസത്തിൽ അമ്മ രാത്രി ഉണർന്നപ്പോൾ കാല് നിലത്ത് വെക്കാൻ പറ്റാണ്ട് ഭയങ്കരമായിട്ട് വേദന. പിറ്റേ ദിവസം രാവിലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു അടിയിലൊരു പഴുപ്പുണ്ടായിരുന്നു കാലുമ്മേ, അത് മുട്ട് വരെ കയറിയിട്ടുണ്ട്, അപ്പോൾ മുട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഏഴാം മാസത്തിലപ്പോൾ കുട്ടി വയറ്റിൽ കുട്ടിയുള്ളത് കാരണത്താൽ കുട്ടിക്ക് കുട്ടിയുടെ ജീവൻ കുട്ടിക്ക് അനക്കമില്ലാതായി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി കുട്ടീനെ അബോർട്ട് ചെയ്ത് കളയാം, കാരണം കുട്ടിക്ക് ജീവനില്ല എന്ന് പറഞ്ഞു. അമ്മ നേഴ്സായിരുന്നു. അപ്പോൾ അമ്മ സ്വന്തം റിസ്കിൽ ഡിസ്ചാർജ് വാങ്ങിയിട്ട് നേരെ നോബർട്ടമ്മയുടെ അടുത്തേക്ക് വന്നു. നോബർട്ടമ്മ പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒരു വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കൊടുത്തിട്ട് ശരീരഭാഗങ്ങൾ പറ്റാൻ പറഞ്ഞു. പുരട്ടിയപ്പോൾ അമ്മ തന്നെ പറഞ്ഞു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചോ, അപ്പം അമ്മ നേരെ ഇവിടുന്ന് ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. പോകുന്ന വഴിയിൽ അമ്മയ്ക്കൊരു അനക്കം തോന്നിയിരുന്നു. അതൊരു അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് പറഞ്ഞു കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പം ജീവനോടെ ജീവനുണ്ട് എന്ന് പറഞ്ഞു. ആ കുട്ടിയാണ് ഞാൻ.
സന്തോഷമുള്ള ഒരു സന്യാസിനിയുടെ മുഖമാണ് നോബർട്ടമ്മയ്ക്ക് ഉണ്ടായിരുന്നത് എന്നും അമ്മയുടെ പ്രാർത്ഥനയും പ്രവർത്തനവും വിസ്മരിക്കാനാവാത്തതാണെന്നും തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പങ്കുവച്ചു. താൻ ജനിച്ചു വളർന്ന മരത്താക്കരയുടെ പശ്ചാത്തലത്തിൽ നോബർട്ടമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളും ഷെക്കെയ്ന ന്യൂസിന്റെ ഈ പ്രത്യേക പരിപാടിയിൽ അദ്ദേഹം പങ്കുവച്ചു.
എന്നെ സംബന്ധിച്ച് ഒരു കുഞ്ഞുനാളിലെ സന്യാസിനിയുടെ, സന്തോഷമുള്ളൊരു സന്യാസിനിയുടെ മുഖമാണ് നോർബർട്ടമ്മയെക്കുറിച്ചുള്ളത്. നട്ടെല്ലിന് ക്ഷതം പറ്റി കട്ടിലിൽ കിടപ്പ് രോഗിയായിട്ട് മാറിയപ്പോഴും ഒരു രോഗിയുടെ ഒരു ആത്മബോധത്തിൽ നിന്നല്ല നോർബർട്ടമ്മ പ്രവർത്തിച്ചിട്ടുള്ളത്. നോർബർട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം എവിടെയായിരിക്കുന്നു അവിടെ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുക, അവിടെ സന്തോഷം പകർന്നു കൊടുക്കുക. എനിക്ക് തോന്നുന്നു ക്രിസ്തുവിൻ്റെ പുഞ്ചിരിക്കുന്ന മുഖം അത് സഹനത്തിൻ്റെ മധ്യത്തിലും പകർന്നു കൊടുക്കുക കൊടുത്തു എന്നുള്ളതാണ് അവളുടെ ഏറ്റവും വലിയ ഒരു നന്മയായിട്ടും മേന്മയായിട്ടും കാണുന്നത്. തൻ്റെ സന്യാസം അത് കട്ടിലിൽ കിടന്നാണെങ്കിലും ക്രിസ്തുവിനോടുള്ള സ്നേഹം കിടപ്പുരോഗിയാണെങ്കിലും തനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കും, പകർന്നു കൊടുക്കാൻ സാധിക്കും എന്നുള്ള ആ വലിയ ഒരു തീക്ഷ്ണമായ യേശു സ്നേഹം ഈ അമ്മയുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതുതന്നെയാണ് അവളെ ഒരു പുണ്യപ്പെട്ട അമ്മയായിട്ട് തൃശ്ശൂർ അതിരൂപതയെ നോക്കിക്കാണുന്നതിന് കാരണമായിരിക്കുന്നത്.
കർത്താവാണ് തന്നെ തട്ടി താഴേക്കിട്ടതെന്നും ദൈവത്തിന്റെ പദ്ധതിയാണിതെന്നും സിസ്റ്റർ ഇടയ്ക്കിടെ പറയുമായിരുന്നു. ഇത് സിസ്റ്ററുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കി. അനേകരുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന സിസ്റ്റർ നോർബർട്ട് ദൈവത്തിന്റെ കയ്യിലെ വഴക്കമുള്ള ഒരു ഉപകരണമായിരുന്നു.
തന്റെ അടുത്ത് പ്രാർത്ഥനാ സഹായം ചോദിച്ചു വരുന്നവരെ നോബർട്ടമ്മ ഒരിക്കലും മടക്കി വിട്ടിരുന്നില്ല. നോബർട്ടമ്മയുടെ പ്രാർത്ഥനയാലും അനുഗ്രഹത്താലും ഒരു കുടുംബത്തിലെ മൂന്ന് സഹോദരിമാർ തൃശൂർ എഫ് സി സി പ്രൊവിൻസിൽ സന്യാസിനിമാരായി. നോബർട്ടമ്മയുടെ കുടുംബം എന്നാണ് ഇവരുടെ കുടുംബം അറിയപ്പെടുന്നത്.
സന്യാസിനിയാകുന്നതിന് മുൻപ് തന്നെ നോർബർട്ടമ്മയുമായി പരിചയവും അടുപ്പവും യുവ സന്യാസിനിയായ സിസ്റ്റർ കീർത്തനയ്ക്കുണ്ടായിരുന്നു. തന്റെ സന്യാസ പരിശീലന കാലയളവിലും പ്രത്യേകിച്ച് അമ്മയുടെ പ്രാർത്ഥനയുടെ മണിക്കൂറുകളിലും ഒപ്പമുണ്ടാകുവാനും അമ്മയുടെ സാന്നിധ്യവും അനുഗ്രഹങ്ങളും നേരിട്ട് അനുഭവിച്ചറിയുവാനുള്ള ഭാഗ്യവും സിസ്റ്റർ കീർത്തനയ്ക്കുണ്ടായിട്ടുണ്ട്.
കൂടാതെ അമ്മയുടെ മരണത്തിന്റെ അവസാന നാളുകളിലും സിസ്റ്റർ കീർത്തന ഒപ്പമുണ്ടായിരുന്നു.
സിസ്റ്ററിൻ്റെ സ്റ്റുഡൻ്റാണ് ഞാൻ. നേഴ്സറിയിൽ ഇവിടെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. സിസ്റ്ററിനെ സംബന്ധിച്ചോളം ഞാൻ സിസ്റ്ററിനെ കണ്ട ഒരു പ്രത്യേകതയാണ് പൈശാചിക ബന്ധനങ്ങളിൽ നിന്നൊരു വിടുതൽ കൊടുക്കാൻ സിസ്റ്ററിന് ഒത്തിരി കൃപയുണ്ടായിരുന്നു. അതിനെ എപ്പോഴും സിസ്റ്റർ ലാസ്റ്റ് പറയണത്, ഈശോ ഞാൻ നിൻ്റെ മണവാട്ടിയാണ്, തളർന്ന് നിനക്ക് വേണ്ടി കിടന്ന മണവാട്ടി. അത് അതാണ് എന്നെ ഏറ്റവും സ്പർശിച്ചത്. കാരണം സിസ്റ്റർ ഏറ്റവും കൂടുതൽ സഹിച്ചിരുന്നു. അകലങ്ങളിൽ നിന്ന് പോലെ ആൾക്കാർ വന്നിരുന്നു. ഇപ്പം ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഒത്തിരി യുവാക്കൾ വന്നിരുന്നു. ശരിക്കും അവർ വഴി തെറ്റിയ ജീവിതമാണ്. അപ്പം ഞാൻ ഇവിടെ സിസ്റ്ററിൻ്റെ അവിടെ നിൽക്കുമ്പോൾ തന്നെ എന്നെ കാണുന്ന സിസ്റ്റേഴ്സ് പറയും, നോക്കി വരുന്നവർ ശ്രദ്ധിക്കണം, സിസ്റ്ററിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിലും ശ്രദ്ധിക്കണം. അത്രയും യുവാക്കൾ വരുമ്പോൾ പോലും സിസ്റ്റർ അവരെ മാനസാന്തരപ്പെടുത്തുന്ന കാണുമ്പോൾ എനിക്ക് ശരിക്കും അതിശയമായിട്ടുണ്ട്. മരണസമയത്ത് ഉണ്ടായിരുന്നില്ലെങ്കിലും ഹോസ്പിറ്റലിൽ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇനി ഞാൻ പോവാ. എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ മോൾക്ക് ഞാൻ എന്താ വേണ്ടത്? അപ്പോൾ ഞാൻ എനിക്ക് അനുഗ്രഹം വേണമെന്ന് പറഞ്ഞു. ഞാൻ മൂന്ന് മണിക്ക് സിസ്റ്ററിൻ്റെ അടുത്ത് മുട്ടുകുത്തി. അപ്പോൾ സിസ്റ്റർ എന്നെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററിൻ്റെ കഴുത്തിൽ കിടക്കുന്ന കുരിശ് തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതെൻ്റെ മോൾക്ക് ഞാൻ തരുന്നു, ഇത് ഈശോ എന്നോട് പറഞ്ഞിട്ടാണ് ഈ കുരിശ് നീ എടുത്തു വെക്കണം എന്നാണ്. ആ കുരിശ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. സിസ്റ്റർ തന്ന ഈ കുരിശ് ഞാൻ ഇന്നും ഒരു കവറിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഇത് സിസ്റ്റർ എനിക്ക് തന്ന സിസ്റ്ററിൻ്റെ കുരിശാണ്. അന്ന് സിസ്റ്റർ ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ സിസ്റ്ററിൻ്റെ കുരിശ് എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഇത് നീ സൂക്ഷിച്ച് വെക്കണം, ഇത് ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്, ഇതെൻ്റെ മോള് എടുത്തു വെക്കണം എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ച സിസ്റ്ററിൻ്റെ സ്വന്തം കുരിശാണ്. എൻ്റെ കുഞ്ഞുനാൾ മുതൽ എനിക്ക് മാത്രമല്ല, എൻ്റെ ചേച്ചി സിസ്റ്റർ, എൻ്റെ അനുജത്തി സിസ്റ്റർ, എന്നോട് കൂടെ എൻ്റെ പേപ്പൻ്റെ മൂന്ന് സിസ്റ്റർ, ഞങ്ങൾ ഇന്ന് ഓരോരുത്തരും ഈ Thrissur Franciscan Clarist congregation Thrissur Assisi പ്രോവിൻസിൽ സമർപ്പിതരായി ജീവിക്കുന്നുണ്ടെങ്കിൽ സിസ്റ്ററിൻ്റെ വലിയ അനുഗ്രഹം ഞങ്ങളോട് കൂടിയുണ്ട്. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ കുടുംബം, കുടുംബത്തിൻ്റെ പേര് മരിയ ഭവൻ എന്നാണ്. കാരണം സിസ്റ്റർ പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ട് മെയ് മാസമാണ് ആ ഭവനത്തിൻ്റെ പണി പൂർത്തിയായത്. ആ മരിയ ഭവനിൽ ഇന്നും എൻ്റെ അമ്മച്ചി, അപ്പച്ചി മരിച്ചു, അമ്മച്ചി മാത്രമേ വീട്ടിലുള്ളൂ. നോബർട്ടമ്മോട് ഒരു കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞതാണ്. ഇന്നും ഞങ്ങൾ ആ സാന്നിധ്യം അനുഭവിക്കുകയാണ്. കാരണം ഞങ്ങൾ നോബർട്ടമ്മയുടെ കുടുംബം എന്നാണ് അറിയപ്പെടുക.
ആത്മീയമായ ധാരാളം അനുഗ്രഹങ്ങൾ സിസ്റ്ററുടെ പ്രാർത്ഥനയാൽ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് നോർബർട്ടമ്മയെക്കുറിച്ചുള്ള പുസ്തകം എഴുതിയ എഫ് സി സി സന്യാസിനി സഭയുടെ മുൻ അസിസ്റ്റന്റ് സുപ്പീരിയർ ജനറലും തൃശൂർ പ്രൊവിൻസിന്റെ മുൻ പ്രൊവിൻഷ്യൽ സുപ്പീരിയറുമായിരുന്ന സിസ്റ്റർ വെർജീനിയ പറയുന്നു.
നോർബർട്ടമ്മയുടെ അവസാന നിമിഷങ്ങളിലും സിസ്റ്റർ വെർജീനിയ ഒപ്പമുണ്ടായിരുന്നു.
നോബർട്ടമ്മയുടെ കൂടെ അവസാന നാല് വർഷം ഇവിടെ കൂടെ തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളും അറിയും, പറയും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ടത് പ്രൊവിൻഷ്യലായപ്പോഴാണ്. പ്രൊവിൻഷ്യൽ അന്ന് മുതൽ മരണം വരെ പല കാര്യങ്ങളും ഷെയർ ചെയ്യും, അന്വേഷിക്കുകയും പറയുകയും ചോദിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അമ്മയുടെ പുസ്തകം ഒരെണ്ണം ഒരുമിച്ച് പലരുടെ ആശയങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരെണ്ണം ഞങ്ങൾ ഉണ്ടാക്കിയായിരുന്നു, മരത്താക്കരയിലെ മരതകം എന്നുള്ള പേരിൽ. ശരിക്കും പറഞ്ഞാൽ നോബർട്ടമ്മ തന്നെയാണ് എന്നെ കൊണ്ട് എഴുതിപ്പിച്ചതെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ പുസ്തകത്തിൽ ചേർത്തത് ജീവചരിത്രം ആയതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോഴത്തെ കാര്യങ്ങൾ മാത്രമാണ് ചേർത്ത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ പഴുത്ത് ഇങ്ങനെ ഊടുപാടായി വന്നിട്ടുള്ള ആ കേസ് പോലും അമ്മയുടെ ഒരു വെളിച്ചെണ്ണയുണ്ട്, മുറുക്കി പ്രാർത്ഥിച്ച് കുരിശൊക്കെ വരച്ച് കാച്ചണ ഒരു വെളിച്ചെണ്ണ ബുക്കിൽ എഴുതിയിട്ടുണ്ട് അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ. അത് പെരട്ടി പ്രാർത്ഥിച്ച് വരുമ്പോൾ തന്നെ ഇന്നിന്ന് ഉണങ്ങിപ്പോയിട്ടുണ്ട്, അപ്പം തന്നെ മാറിയിട്ടുണ്ട്. അങ്ങനെ ഓൺ the സ്പോട്ടിൽ തന്നെ അത്ഭുതങ്ങൾ ഒരുപാട് അമ്മയുടെ കൈകൊണ്ട് നടക്കാനായിട്ട് ഇടയുണ്ട്.
അമ്മയോടൊത്ത് പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ ആറു വർഷം തുടർച്ചയായി പങ്കാളിയായ യുവ സന്യാസിനി ഇന്ന് സഭയുടെ പ്രൊവിൻഷ്യൽ കൗൺസിലറായി ശുശ്രൂഷ ചെയ്യുകയാണ്. അമ്മയുടെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഒരു അനുഗ്രഹമായിട്ടാണ് സിസ്റ്റർ ഫോൻസി മരിയ നോക്കിക്കാണുന്നത്.
തൊണ്ണൂറ്റഞ്ച് കാലഘട്ടം മുതൽ ഒരു ആറ് വർഷം ഒരു ഇന്നർ സെൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതായത് എട്ട് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്. അപ്പൊ ഈ എട്ട് പേരും എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസം ആറു മണിക്ക് നോർബർട്ടമ്മയുടെ മുറിയിൽ ഒത്തുചേരും. ആ ഒരു ഗ്രൂപ്പിൽ ഞാനുണ്ടായിരുന്നു. അന്ന് ഏറ്റവും ചെറുത് ഞാനായിരുന്നു ആ ഗ്രൂപ്പിൽ. അപ്പൊ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷകമായി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിലൊക്കെ എപ്പോഴും വിശുദ്ധിയിൽ നിലനിൽക്കാനായിട്ടൊരു ആവേശമായിരുന്നു. കാരണം ഈ പ്രാർത്ഥന ഏറ്റവും കൂടുതൽ ഫലപ്രദമാകണമെങ്കിൽ ആ വിശുദ്ധിയിൽ അല്ലെങ്കിൽ ഒരു കളങ്കം പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു ഒരു ബോധ്യമായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നത്. നോർബർട്ടമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു ദൈവത്തിന്റെ ഒരു പ്രത്യേക ഇടപെടലും പ്രത്യേകമായിട്ടുള്ള ഒരു സാന്നിധ്യമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
ചെറുപ്പകാലം മുതൽ മാതാപിതാക്കൾക്കൊപ്പം നോർബർട്ടമ്മയുടെ അടുത്ത് പ്രാർത്ഥനയ്ക്ക് വരികയും പിൽക്കാലത്ത് അമ്മയുടെ സഭയിൽ തന്നെ പരിശീലനം പൂർത്തിയാക്കിയ യുവസന്യാസിനി അമ്മയുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചു.
മരത്താക്കരയിൽ ഒരു വിശുദ്ധയായിട്ടുള്ള സിസ്റ്റർ ഉണ്ട്, സിസ്റ്ററിനെ കണ്ടിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ നാലുപേരും കൂടി ഇങ്ങോട്ട് മരത്ത ഇവിടെ കോൺവെന്റിലേക്ക് വന്നു. അമ്മയടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ തലയിൽ ഓരോരുത്തർ പ്രത്യേകം ഡാഡി മമ്മി ചേട്ടൻ കഴിഞ്ഞപ്പോൾ എൻ്റെ തലയിൽ കഴിച്ചിട്ട് അമ്മ പറഞ്ഞു ഇങ്ങനെ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ചോദിച്ചു എന്നായിട്ട് നീ ഇങ്ങോട്ട് വരണേന്ന് ചോദിച്ചിട്ട് കുറേ അമ്മ ചിരിച്ചു. ചിരിച്ചു. അന്നൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായില്ല, സിസ്റ്ററായിട്ട് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മ അങ്ങനെ പ്രാർത്ഥിച്ച് ഹന്നാവെള്ളമൊക്കെ തന്നു. എന്നിട്ട് അമ്മ പ്രാർത്ഥിച്ചിട്ട് വിട്ടു. പിന്നെ ഇവിടെ വന്നപ്പോൾ ആദ്യം ഫോർമേഷനിൽ കയറി കയറി പോസ്റ്റ് ലെൻസിൽ രണ്ട് ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ മഠത്തിലേക്ക് വരുന്നത് ഫോർമേഷന് വേണ്ടിയിട്ട്. അന്നാണ് ആ നോബർട്ടമ്മേനെ കുറിച്ച് കുറേ അറിഞ്ഞത്. അന്ന് അപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേ അമ്മയുടെ ഒരു പിന്നീടുള്ള പിന്നെയൊക്കെ അമ്മയുടെ അടുത്ത് എന്ത് പറയാനാണെങ്കിൽ എന്ത് പറഞ്ഞാലും സഹായിച്ചു കിട്ടുന്ന പോലെ ഒരു എങ്ങനെയും യാത്ര പോകണമെങ്കിൽ അമ്മ നോബർട്ടമ്മ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാനായിട്ടുള്ളൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രചോദനം തോന്നി തുടങ്ങി. ഇന്നിപ്പോൾ അമ്മയോട് ഒരു ഒരു വിശുദ്ധ ഇത്ര വിശുദ്ധേനെ കാണാൻ പറ്റിയുള്ള സന്തോഷം ഇന്ന് എനിക്കുള്ളിലുണ്ട്.
നോർബർട്ടമ്മയുടെ അടുത്ത് നിരവധി തവണ പ്രാർത്ഥനയ്ക്കും മറ്റും വന്ന ബ്രദർ ഡേവിഡ് മഞ്ഞളിയും അമ്മയുടെ മരണസമയത്ത് മരത്താക്കര ഇടവക വികാരിയായിരുന്ന ഫാദർ ജോസ് തെക്കേക്കരയും നോർബർട്ട് അമ്മയുടെ പ്രാർത്ഥനയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചും അമ്മയുമായുള്ള ഓർമ്മകളും പങ്കുവച്ചു.
മൂന്നാമത് കൊച്ചുണ്ട്, അമ്മയുടെ അടുത്ത് വരുന്നു. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹം ഇങ്ങനെ പറഞ്ഞു. എൻ്റെ ഭാര്യ പറയുന്നു, അമ്മേ അഞ്ച് മക്കളാകുന്നതാണ് അവൾക്കും എനിക്കും താല്പര്യം. അവൾ ആദ്യമേ പറഞ്ഞു എനിക്ക് അഞ്ച് മക്കളാവണം. അപ്പം ഞാൻ പറഞ്ഞു ഈ ഓവർ ഏജ്ഡല്ലേ, കുറേയും കൂടി ഏജ് ആയില്ലേ. അങ്ങനെ നോട്ടമ്മ അന്ന് തൊട്ട് പ്രാർത്ഥന തുടങ്ങി. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, എനിക്ക് പിന്നീട് നാലാമത്തെ മകൻ ജനിച്ചു, അഞ്ചാമത്തെ മകൻ ജനിച്ചു. നാലാമത്തെ മകൻ്റെ പേരിട്ടത് ഡിവൈൻ എന്നാ പേരിട്ടത്. നോബർട്ടമ്മ ആ പേര് സജസ്റ്റ് ചെയ്യണേ എന്നോട്.
എല്ലാവർക്കും പോസിറ്റീവ് സ്ട്രോക്സ് കൊടുക്കാനുള്ള ഒരു പ്രത്യേക പാഠവും സിസ്റ്റർക്കുണ്ട്. ഏകദേശം അമ്പത്തിയേഴ് വർഷങ്ങൾ വീണ് തളർന്ന് സഹനത്തിൻ്റെ വീരോചിത മാതൃക നൽകിയിട്ടുള്ള ഒരു ധന്യ വ്യക്തിയാണ് നോബർട്ടമ്മ. ആ സഹനങ്ങളിലും സന്തോഷത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി മാത്രമേ നോബർട്ടമ്മ സംസാരിക്കുന്നത് കണ്ടിട്ടുള്ളൂ. രോഗിലേപനം കൊടുത്തതും പ്രാർത്ഥിച്ചുമൊക്കെ ഞാൻ ഓർക്കുകയാണ്. നല്ല ഓർമ്മയോടുകൂടി പ്രതീക്ഷയോടുകൂടി സ്വർഗത്തിലേക്ക് ഉടനെ യാത്രയാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് കൂദാശകൾ സ്വീകരിച്ചത്. അങ്ങനെ ഒരു നല്ല ഭാഗ്യമരണം കൈവരിക്കാനായിട്ട് നോബർട്ടമ്മയ്ക്ക് സാധിച്ചു. നോബർട്ടമ്മ മരിച്ചുവെന്ന് കേട്ടപ്പോൾ ആയിരങ്ങൾ അവിടേക്ക് ഓടിയെത്തി. അതിപ്പോൾ തൃശ്ശൂർ ഡിസ്ട്രിക്ട് മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നാനാജാതി മതസ്ഥരെ ഓടി വരുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഒരു ജീവിക്കുന്ന വിശുദ്ധ തന്നെയാണ് ഈ നോർബർട്ടമ്മ.
സന്യാസിനി സഭയിൽ ചേരുന്നതിന് മുൻപ് നോബർട്ടമ്മയുമായുള്ള അനുഭവം സിസ്റ്റർ സിലിനിയ പങ്കുവച്ചപ്പോൾ, നോബർട്ടമ്മയുടെ മധ്യസ്ഥം തേടി സന്യാസിനിമാർ പ്രാർത്ഥിച്ചപ്പോൾ ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞ തനിക്ക് ശ്വാസ തടസ്സത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ ലഭിച്ച അനുഭവം മരത്താക്കര ബ്ലെസ്സഡ് സേക്രമെന്റ് കോൺവെന്റിന്റെ സുപ്പീരിയർ സിസ്റ്റർ ആൻസി മരിയ പങ്കുവച്ചു.
കോൺവെന്റിൽ ചേരുന്നതിന് മുൻപ് ഞങ്ങൾ ബോർഡിങ്ങിൽ നിൽക്കുന്ന അവസരത്തിലാണ് ഈ അമ്മ വീണിട്ട് മിഷൻ ആസ്പത്രിയിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ബോർഡിങ് സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു സിസ്റ്ററെ, പുഞ്ചിരിക്കുന്നൊരു സിസ്റ്ററെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആളിങ്ങനെ തളർന്ന മാതിരി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള കൊച്ചു ചില കുട്ടികളുണ്ട്, അവർ സിസ്റ്ററിൻ്റെ കാലിൻ്റെ അവിടെയും അര മുട്ടിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ പിച്ചുക. അപ്പോൾ സിസ്റ്റർ അപ്പോഴും ചിരിക്കുകയാണ്. അപ്പോൾ സിസ്റ്ററെ സിസ്റ്റർ വേദനയില്ലേ? എനിക്കൊരു വേദനയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സിസ്റ്ററെ, അപ്പോൾ ആ കുട്ടികൾ പറഞ്ഞു, ആ സിസ്റ്റർ നല്ലോണം സഹിക്കുന്നുണ്ടല്ലോ. ആ സഹിക്കുന്നുണ്ട് സിസ്റ്റർ, അൽഫോൻസമ്മേരെ പോലെ പുണ്യവതിയാകുമോ? ആ എന്നെ തട്ടിയിട്ടവനെ എന്നെ എഴുന്നേൽപ്പിക്കാനും എന്നെ പുണ്യവതിയാക്കാനും സാധിക്കും. അപ്പോൾ ആ പുണ്യവതിയാവുമ്പോൾ ഞങ്ങളെയൊക്കെ ഓർക്കണട്ടാ, ഞങ്ങൾ പറയണ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു തരണം. അപ്പോൾ സിസ്റ്ററെ ദേ ഇവിടെ ദേ കൊച്ചു ചേ ചെറിയ ചേച്ചിമാരൊക്കെ ഇപ്പോൾ സിസ്റ്ററിൻ്റെ കൂടെ മഠത്തിലേക്ക് വരാനായിട്ട് കാത്തു നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളൊരു അഞ്ചെട്ട് പേരുണ്ട് ആ കൊല്ലം മഠത്തിൽ ചേർന്നത്. അപ്പം ഞങ്ങൾക്ക് ദൈവവിളി കിട്ടും സിസ്റ്ററെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ദൈവവിളി കിട്ടും, നിങ്ങൾ നിങ്ങൾ പോരെ, ധൈര്യമായിട്ട് പോരെ, നിങ്ങളെ തമ്പുരാൻ വിളിച്ചിട്ടുണ്ട്, ഇനി സംശയിക്കേ വേണ്ട എന്ന് അന്ന് ഞങ്ങളോട് പറഞ്ഞു.
ഞങ്ങൾ ഫോർമേഷൻ വന്നപ്പോൾ ഞങ്ങൾ തന്നെയാണ് അമ്മേനെ ഉരുട്ടി കൊണ്ടുവരാറ് പള്ളിയിലേക്കൊക്കെ. അപ്പോൾ അമ്മ തന്നെ വീൽചെയർ ഉരുട്ടി ചിരിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു. വന്നിട്ട് എന്നോട് എന്നെ എപ്പോഴും കുഞ്ഞുമേരിന്ന് വിളിക്കാറുള്ളൂ. അപ്പോൾ കുഞ്ഞുമേരി എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മ എന്നെ തലോടിയിട്ട് പറഞ്ഞു എന്നോട്, ഇത് സുഖാവൂട്ടാ, കുഴപ്പമില്ല കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ നോബർട്ടമ്മയുടെ മാധ്യസ്ഥ ശക്തിയാലും ഈശോയുടെ അനുഗ്രഹത്താലും ഞാൻ സുഖപ്പെട്ടു. അപ്പോൾ എന്നോട് ഓക്സിജൻ കുറ്റിയില്ലാണ്ട് നടക്കാൻ പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞത്. എനിക്ക് ശ്വസിക്കാനുള്ള ശക്തി തന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അന്നോട്ട് ഇതുവരെ ഈശോയുടെ എന്നെ പരിപാലിച്ച് വളർത്തി. എനിക്കൊരു കുഴപ്പവും ഇതിനെ കുറിച്ചുണ്ടായില്ല. അതൊരു വലിയൊരു അത്ഭുതമായിട്ട് തന്നെയാണ് ഞാനത് വിശ്വസിക്കണത്.
നോർബർട്ടമ്മയുടെ പേരിൽ ഒരു കെയർ സെന്റർ മരത്താക്കര ഇടവകയിൽ ആരംഭിച്ചിട്ടുണ്ട്. നാനാജാതി മതസ്ഥർക്ക് ഇവിടെ നിന്ന് വീൽ ചെയറും ഓക്സിജൻ കോൺസെൻട്രേറ്ററും മറ്റു അനുബന്ധ ഉപകരണങ്ങളും വിൻസെന്റ് ഡിപോൾ സംഘടനയുടെ നേതൃത്വത്തിൽ സൗജന്യമായി നൽകുന്നുണ്ട്. ഇടവകാംഗമായ ഷാജു തൊമ്മാനയാണ് കെയർ സെന്ററിന്റെ കൺവീനറായി പ്രവർത്തിക്കുന്നത്.
നോബർട്ടമ്മയുടെ പേരിൽ ഈ ഇടവകയിൽ ചരിത്രപരമായ എന്തെങ്കിലും വേണമെന്നുള്ളൊരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് മരത്താക്കര വിൻസെന്റ് പോൾ സംഘടന നോബർട്ടമ്മയുടെ പേരിൽ ഒരു കെയർ സെന്റർ തുടങ്ങി. എല്ലാ എക്യുപ്മെൻസും അവിടെ ഫ്രീ ആയി കൊടുക്കുന്നതാണ്. നാനാജാതി മതസ്ഥർക്കും പുറത്തുനിന്നുള്ള ആളുകൾക്കും ഈ എക്യുപ്മെൻറ്റ്സ്, കട്ടില്, ഓക്സിജൻ കോൺസെൻട്രേറ്റർ, എയർ ബെഡ്, wheel ചെയറും തുടങ്ങി വേണ്ട എന്ത് ചോദിച്ചാലും നമ്മൾ സൗജന്യമായി ഇത് കൊടുക്കാൻ ദൈവാനുഗ്രഹത്താൽ ഇതുവരെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഇടവകയിലെ ആളുകളുടെ സൗജന്യമായി തരുന്ന സംഭാവനയാണ് ഈ കെയർ സെന്റർ നടക്കുന്നത്. നോബർട്ടമ്മയോടുള്ള സ്നേഹമാണ്.
അനേകായിരങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും തൂവൽ സ്പർശങ്ങൾ പകർന്നേകിയ നോബർട്ടമ്മയുടെ ജീവിതം എന്നും ക്രിസ്തു കേന്ദ്രീകൃതവും പരസ്നേഹത്തിലൂന്നിയതുമായിരുന്നു. ഈ ലോക സുഖങ്ങളെല്ലാം ത്യജിച്ച് ഈശോയെ മണവാളനായി സ്വീകരിക്കുവാൻ തന്റെ വീടും നാടും തനിക്ക് സ്വന്തമായതെല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിച്ച ഈ സന്യാസിനി ആത്മാഭിഷേകത്തിന്റെ നിറവിൽ പരസ്നേഹത്തിന്റെ വീണയേന്തി ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സഭയിലും മരത്താക്കരയിലെ ജനമനസ്സുകളുടെ ഹൃദയങ്ങളിലും ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്.
ഇനി കാണില്ല പ്രിയരേ നമ്മളീ ലോകത്തിൽ, ഇനി കാണില്ല പ്രിയരേ നമ്മളീ ലോകത്തിൽ. യാത്രയാകുന്നു ഞാൻ സ്വർഗരാജ്യത്തിൽ, യാത്രയാകുന്നു ഞാൻ സ്വർഗരാജ്യത്തിൽ. നീതിമാന്മാർ ആനന്ദിക്കും നാട്ടിൽ, ദൈവനാമ കീർത്തനം പാടാൻ. നീതിമാന്മാർ ആനന്ദിക്കും നാട്ടിൽ, ദൈവനാമ കീർത്തനം പാടാൻ.